Hi, welcome back to my channel. ഞാൻ ഷഹുബാന സജീവ്. എല്ലാവർക്കും എൻ്റെ ഷഹുബാനാസ് കിച്ചണിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുട്ടക്കറിയും ദോശയുമാണ്. ആ മുട്ടക്കറിക്ക് വേണ്ടി മൂന്നാലഞ്ച് സവാള എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാം. ഇപ്പം ഞാൻ മൂന്നാലഞ്ച് അഞ്ചാറ് വീഡിയോ ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ട്. എല്ലാവരും എൻ്റെ വീഡിയോ കയറി കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഹായ് ഫ്രണ്ട്സ്, എന്നാലും നമ്മൾ സവാളയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, എന്നാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അവിടെ നമ്മൾ സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും ഉപ്പും എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളകാണ് നമ്മൾ സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് നല്ലോണം ഇത് ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി നല്ലോണം വേവണം, വെന്തെങ്കിലേ മുട്ടക്കറി കൊള്ളാവൂ. തൊട്ടടുത്ത അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇത്രയും മുളക് പൊടിയേ എടുക്കുന്നുള്ളൂ. വേണ്ട, ഇതിന് ഇത്രയും മുളക് പൊടിയും ഇതിന് വേണ്ട 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ശകല മഞ്ഞപ്പൊടി, ശകല മഞ്ഞപ്പൊടിയും ഇച്ചിരി മസാലപ്പൊടി കൂടെ ചേർക്കാം ഇതിനകത്ത്. ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കണം. ഇത് നല്ലോണം മൂത്ത് വരുമ്പോൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. എൻ്റെ മോനാ ഗേസിട്ട് ഇളക്കുന്നത്. എൻ്റെ മോനാ സുഹൃത്തുക്കളെ ഇപ്പോൾ ഇട്ടിളക്കിയത്. ഞാൻ കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം ഇതിനകത്ത്. നമ്മളിപ്പോൾ 3 പേർക്കുള്ള ക്വാണ്ടിറ്റിയിലാണ് ഈ പിന്നെ മുട്ടക്കറി തയ്യാറാക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാണ് നമ്മളിട്ടത്. മുട്ടക്കറി നല്ലോണം തിളച്ച് വരട്ടെ. അപ്പം നല്ല നല്ല സൂപ്പർ മുട്ടക്കറിയാണ്. ഇനി നമ്മൾ മോനെ അതിനെ തിളക്കല്ലേ മോനെ, ഇങ്ങോട്ട് പിടിയിടാ. നമുക്കിത് പുഴുങ്ങി വെച്ച് നേരത്തെ ബോയിൽ ചെയ്ത മുട്ടയാണിത്. ഈ മുട്ട പൊളിച്ച് നമുക്ക് ഇച്ചിരി ഉപ്പും ചേർത്ത് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. മുട്ട ഒരെണ്ണം കൂടെ ആർക്കെങ്കിലും വേണമെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് അധികം ഇരുന്നാൽ പിന്നെ ആയാലും നമുക്ക് കഴിക്കാം. മുട്ടക്കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെയാണോ സുഹൃത്തുക്കളെ മുട്ടക്കറി ഉണ്ടാക്കുന്നത്? ഇങ്ങനെയാണെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, ഇങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എന്നെ പ്രോത്സാഹിപ്പിക്കണം.